ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിലയൻസ് മാളിൽ കയറിയപ്പോൾ കുറച്ച് ഐറ്റം കുറച്ച് ഐറ്റം എന്നുള്ള ഒരു രണ്ട് മൂന്നാല് ഐറ്റം നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫറിലുള്ള കുറച്ച് ഐറ്റമാണ്, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് അവിടുന്ന് ഓഫറിലൊരു ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് വേണ്ടി നമ്മൾ ട്യൂഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വാങ്ങിയാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മളിത് മേടിച്ചത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് കാണാം. ഇതാണ് ബാഗ്. അപ്പോൾ മോന് ട്യൂഷനൊക്കെ കൊണ്ടുപോകാൻ പാകത്തിനായിട്ട് വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നിറയെ സ്പേസും ഉണ്ട്. മൊത്തം നാലറകളാണ് കേട്ടോ ഈ ബാഗിന് വരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് അൺബോക്സ് ചെയ്യാം. ഒരു മൂന്നാലായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നമ്മളൊരു പർച്ചേസിൻ്റെ ആവശ്യത്തിനായിട്ട് അവിടെ പോയതല്ല, പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അന്നേരം ഓഫറുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? അവർ നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഭാഗ്യമുണ്ട്, ഒന്നും പൊട്ടിയിട്ടോ തട്ടിയിട്ടോ സ്ക്രാച്ച് ആയിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇതേ ഇങ്ങനത്തെ ഒരു ബൗളാണ്, ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എം ആർ പി വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ്. ഇത് കണ്ടോ, നമുക്ക് ഈ കറിയൊക്കെ കറി അതല്ലാതെ മറ്റേ എന്തുവാ ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ഡിഷസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ബൗളാണ്. അപ്പോൾ ഇതിലെ ബൗള് എനിക്ക് ഗ്ലാസിൻ്റെ ബൗൾ ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാനൊരു ആറ് ബൗളാണ് കേട്ടോ വാങ്ങിയത്. ഇത് കണ്ടോ, പൊട്ട് പേടിയുണ്ട്. അങ്ങനെ ഒരു ആറ് ഗ്ലാസ് ബൗൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ഐറ്റമാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഭയങ്കരമായിട്ടുള്ള ഓഫറൊക്കെ കണ്ടതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അവരുടെ പാക്കിങ് നല്ല പാക്കിംഗ് ആണ്. നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് തന്നെ അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലത്തെ പാക്കിങ് അവർ ചെയ്തിരിക്കണ ഗ്ലാസിൻ്റെ ഐറ്റംസ് ആയതുകൊണ്ടാണ്. അപ്പം ഇതും ഗ്ലാസിൻ്റെ ഐറ്റം തന്നെയാണ്. ഗ്ലാസിൻ്റെ ഐറ്റത്തിൽ നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വീട്ടിൽ ചായയൊക്കെ കൊടുക്കാനുള്ള ഗ്ലാസ്സാണ്. ഈ ഗ്ലാസിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പം നമുക്കിത് കിട്ടിയിരിക്കുന്നത് ഇരുപത്തൊന്ന് രൂപക്കാണ് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ പന്ത്രണ്ട് ഗ്ലാസ്സാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ചിലരെല്ലാം പറയുന്നുണ്ടാവും ഇതിപ്പോൾ പത്ത് രൂപക്കും കിട്ടുമല്ലോ എന്നൊക്കെ. പത്ത് രൂപക്കും കിട്ടുമായിരിക്കാം, പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല ബലമുള്ളൊരു ഗ്ലാസ് ആയിരുന്നു. അപ്പോൾ അതും എടുത്തു. ഇനി അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കട്ടെ. ഇനി അടുത്തതും നമ്മളെടുത്തിരിക്കുന്നത് ഒന്ന് കാണാം. അതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യട്ടെടാ. ഇതും ഗ്ലാസ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് അതിൽ അതിൻ്റെ പോലെ പന്ത്രണ്ട് പീസ് ഇല്ല. നമ്മൾ ആ ഗ്ലാസ് പന്ത്രണ്ട് പീസാണ് പർച്ചേസ് ചെയ്തത് കേട്ടോ. അല്ല, അത്യാവശ്യം നമുക്ക് യൂസേജ് ഉള്ള സാധനമാണ് പർച്ചേസ് ചെയ്തതെന്ന്. അപ്പോൾ ഇത് ഗ്ലാസ് വന്നിട്ട് ആറ് ഗ്ലാസ്സാണ് പർച്ചേസ് ചെയ്തത് കണ്ടോ. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലാസ്സാണ് കണ്ടോ. ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ പെപ്സിയോ മിറാണ്ട അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് ഈ ഗ്ലാസ്സിനകത്ത് ഭംഗി വരുന്നത്. അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ്, കളറായിട്ടുള്ള വാട്ടർ മെലോൺ ജ്യൂസ് അങ്ങനെയൊക്കെ ഇതിൽ കൊടുക്കുവാണെങ്കിൽ ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ ആക്ച്വലി പ്രൈസ് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്കിത് കിട്ടുന്നത് അറുപത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് റിലയൻസ് മാളിൻ്റെ പരസ്യമൊന്നുമല്ല. ഇനി നിങ്ങളെല്ലാവരും ചോദിക്കുമോ മാളിന് പരസ്യം കൊടുക്കുന്നതാണ്. മാളിന് പരസ്യം കൊടുക്കുന്നൊന്നല്ല, ജസ്റ്റ് ഞാൻ കയറിയപ്പോൾ എനിക്ക് കിട്ടിയ ഓഫറിൽ ഞാൻ വാങ്ങിയ സാധനം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അടുത്തത് പിന്നെ നമ്മൾ വാങ്ങിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവാമോനിക്ക് നമ്മൾ ഡൈപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹഗീസിൻ്റെ ഡൈപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവാമോനിക്ക് ഇത് വാങ്ങിയത് ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വാങ്ങിയത് കേട്ടോ. അതായത് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം കൂടി നമുക്ക് കിട്ടും. അങ്ങനെ ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വാങ്ങിയത്. അപ്പോൾ ഇതും നല്ല ലാഭമായിരുന്നു. സാധാരണ നമ്മൾ ഇവാമോന് പാമ്പേഴ്സാണ് വാങ്ങുന്നത്. അപ്പോൾ പാമ്പേഴ്സ് നമ്മൾ വാങ്ങുമ്പോൾ അമ്പത് പാഡ് അമ്പത്തിരണ്ട് പാഡ് മീഡിയമൊക്കെ വരുമ്പോൾ ഏകദേശം തൊള്ളായിരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലാണ് വരിക. ഇത് ഒരു പൗച്ചിൽ തന്നെ മീഡിയത്തിൻ്റെ ഒരു പൗച്ചിൽ തന്നെ അമ്പത് അമ്പത് ഡൈപ്പറുണ്ട്. അപ്പോൾ രണ്ട് നമുക്ക് ബൈ വൺ ഗെറ്റ് വണ്ണിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് നൂറ് ഡൈപ്പറാണ് കിട്ടിയത്. അതുമല്ല ഹഗീസ് എന്ന് പറയുന്നത് നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അതും നല്ല ലാഭത്തിൽ കിട്ടി. അപ്പോൾ ഇത്രയാണ് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചേട്ടാ.